നിങ്ങൾ രണ്ടാളും ഇവിടെ ഉണ്ട് അല്ലേ? അത് നന്നായി.
എന്താപ്പാ, ഇരിക്കി.
ആ.
എന്തിയപ്പാ നിങ്ങൾ ഇങ്ങോട്ട് വന്ന്? നിങ്ങൾ വിളിച്ചാണ്ട് വരുമല്ലോ ഞങ്ങള്.
നിങ്ങൾ വിളിച്ചാല് അങ്ങോട്ട് വരുമെന്ന് എനിക്കറിയാം. പക്ഷെ ഞാന് നിങ്ങൾ അങ്ങോട്ട് വന്ന് കണ്ടത് എന്തിനാന്നറിയോ? നിങ്ങളോട് മാത്രം പറയേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ രണ്ടാളും ഈ കടയിലെത്തി വൈകുന്നേരാവോളം നല്ല സ്നേഹിതന്മാരും നല്ല ബിസിനസ്സുകാരും പോരാത്തി നിങ്ങൾ നല്ല ഏട്ടനും അഞ്ചന്മാരും ഒക്കെയാണ്. പക്ഷേങ്കിലേ പെരയിലെത്തിയാല് എന്താ നിങ്ങളെ രണ്ടാളെ അവസ്ഥ?
അതിപ്പോ ഇന്നലെ ഞങ്ങൾ ആ കാറ് വാങ്ങുന്നതിനെ പറ്റി ചെറിയൊരു സംസാരം ഉണ്ടായതാണ്.
അതിപ്പോ കാറ് വാങ്ങാൻ പ്ലാൻ ഇട്ടത് ഞാനാണ്. പക്ഷെ കാക്കാക്ക് ഇപ്പൊ വേറെ ഒന്ന് വാങ്ങണം എന്ന് പറഞ്ഞപ്പോ.
അത് പിന്നെ അന്റെ പെണ്ണുങ്ങൾ പറഞ്ഞ ചേച്ചി കേട്ടില്ലേ? ഞങ്ങൾ വാങ്ങുന്ന കാറ് ഞങ്ങൾക്കും കുട്ടികൾക്കും കൂടി പോകാനുള്ളതാണ്. അത് ഇജ്ജ് കേട്ടിട്ടില്ലേ?
അവളത് പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഇത്താത്ത അതിൽ വർത്താനം പറയേണ്ട കാര്യം ഉണ്ടായിരുന്നു?
ഇത്താത്താക്കും കുട്ടികൾക്ക് എന്താ കാറ് പോയാൽ കഴിച്ചോ?
ആ, നിർത്ത് നിർത്ത് നിർത്ത്, രണ്ടാളും നിർത്തി. നിങ്ങളെ രണ്ടാളെ പ്രശ്നം എന്താണെന്നറിയോ നിങ്ങക്ക്? നിങ്ങളെ കെട്ടിയ പെണ്ണുങ്ങളാ. ഞാൻ ചോര നീരാക്കി അധ്വാനിച്ചുകൊണ്ടാണ് ഇന്ന് ഈ സ്ഥാപനം നിങ്ങൾ ഈ നടത്തി നിലനിർത്തി പോണത്. മനസ്സിലായോ നിങ്ങക്ക്? എടാ മക്കളെ, ഞാൻ കെട്ടിക്കൊടുന്ന ഒരു പെണ്ണുണ്ട് അവിടെ പെരയില്, നിങ്ങളൊക്കെ പെറ്റമ്മ. ആ അമ്മാന്റെ ഒരു ആവശ്യത്തിനും നിങ്ങളെ രണ്ടാളെയും ചൂടും ചുക്കാതെ ഒന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ബാപ്പായ ഞാനും നിങ്ങളെ രണ്ടാളെയും പെറ്റ ഉമ്മി എവിടേക്കേലും ഒന്ന് പോവുകയാണെങ്കിൽ നടന്നിട്ട് അങ്ങോട്ട് പോണം, അല്ലെങ്കിൽ ബാപ്പുട്ടിന്റെ ഓട്ടർസ പൈസ കൊടുത്തിട്ട് വിളിക്കണം. അതുകൊണ്ട് മക്കള് രണ്ടാളും ഒരു കാര്യം മനസ്സിലാക്കുക, ഒരേ ഒരു കാറ് വാങ്ങിയാൽ മതി. ഞങ്ങൾക്കൊന്ന് ബജാതായാലും ഞങ്ങളെ പേരക്കുട്ടികൾക്കും നിങ്ങൾക്കൊക്കെ യാത്ര ചെയ്യാൻ വേണ്ടി ഞമ്മക്ക് എല്ലാവർക്കും കൂടി ഒരൊറ്റ കാറ് അത് മതി. അല്ലാതെ അന്റെ പെണ്ണുങ്ങൾക്ക് ഒരു കാറ്, ഓന്റെ പെണ്ണുങ്ങൾക്ക് വേറൊരു കാറ്, അതൊന്നുമല്ല, പെരീക്കായിട്ട് ഒരൊറ്റ കാറ്. മനസ്സിലായില്ലേ?
ആയിക്കോട്ടെപ്പാ,
അത് മതി.
എന്നാ പിന്നെ മക്കളെ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ഈ ഒരു തീരുമാനേറ്റ് മാത്രം പെരീക്കാണ്ട് വന്നാ മതി.